നമസ്കാരം. സംസ്ഥാനത്ത് നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്ന ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഞെട്ടലുളവാക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിലായി ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കൊച്ചിയിൽ നിന്ന് പുറത്തു വരികയാണ്. കൊച്ചിയിൽ ലഹരിക്കടിമയായ 12 വയസ്സുകാരൻ 10 വയസ്സുകാരിയായ തന്റെ സഹോദരിക്ക് MDMA നൽകി എന്നതാണ് ആ വാർത്ത. വീട്ടുകാർ ഉറങ്ങിക്കഴിയുമ്പോഴാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടി വീട്ടിൽ നിന്ന് ലഹരി ഉപയോഗത്തിനായി പോയിരുന്നത്. ലഹരി ഉപയോഗത്തിനായി വീട്ടിൽ നിന്നും കുട്ടി 3 ലക്ഷം രൂപ മോഷ്ടിച്ചു എന്നാണ് വിവരം. ഈ വിവരം ചോദ്യം ചെയ്തതിന് കുട്ടി വീട്ടുകാരെ ആക്രമിക്കുകയും ചെയ്തു. കുട്ടിയെ ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരം അറിഞ്ഞിട്ടും എളമക്കര പോലീസ് CWCക്ക് റിപ്പോർട്ട് നൽകിയില്ല. തുടർച്ചയായ ലഹരി ഉപയോഗം ആൺകുട്ടിയുടെ മാനസികാവസ്ഥയിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. വീട്ടുകാരെ പോലും ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് കുട്ടിയെത്തി. രാത്രി വീട്ടിൽ നിന്ന് സൈക്കിൾ എടുത്തുകൊണ്ടാണ് കുട്ടി ലഹരി ഉപയോഗിക്കാനായി പോയിരുന്നത്. ഒരു ദിവസം കുട്ടിയെ കാണാതായതോടെ രാത്രിയിൽ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് നെടുമ്പാശ്ശേരിക്ക് സമീപത്തു നിന്ന് കുട്ടിയെ കണ്ടെത്തുന്നത്. കുട്ടിയിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ഉപയോഗം കണ്ടെത്തിയത്. പിന്നാലെ ലഹരി വിമോചന കേന്ദ്രത്തിൽ എത്തിക്കുകയും ചെയ്തു. മാതാപിതാക്കളെ കുട്ടി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. താൻ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ് എന്നും എന്തെങ്കിലും പറഞ്ഞാൽ മാതാപിതാക്കൾ ഉൾപ്പെടെ ജയിലിൽ പോകുമെന്നുമായിരുന്നു ഈ 12-കാരന്റെ ഭീഷണി. ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് 10 വയസ്സുകാരിയായ സഹോദരിക്ക് ലഹരി നൽകിയതായി 12-കാരൻ വെളിപ്പെടുത്തുന്നത്. തുടർന്ന് സഹോദരിയെയും ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. നിലവിൽ കുട്ടി അക്രമാസക്തനായാണ് പെരുമാറുന്നത്. ലഹരിയുടെ ഉപയോഗം കുട്ടിയുടെ മാനസിക നില തന്നെ തകരാറിലാക്കിയെന്നാണ് അറിയാൻ കഴിയുന്നത്.